ണ്ട് പോകുന്നുണ്ട് പണിയൊക്കെ ജോലിയൊക്കെ വീട്ടിലെല്ലാവർക്കും സുഖാണല്ലേ വിശേഷം എന്തേ അങ്ങനെയായി പോകുന്നത് ഇപ്പൊ ഒരു ചെറുതൊക്കെ കൊറവാക്കിട്ടുണ്ട് പിന്നെ കൊഴപ്പില്ല കേട്ടോ പിന്നെ എന്താ ഉള്ള ഒരു വിഷമം നമുക്ക് പിന്നെ ആണ്ടിക്ക് ഒന്നും വല്യ പ്രായമൊന്നും ഇല്ലല്ലോ ഏഹ് ഒരു കുട്ടികളല്ലാതെ ഉള്ള വിഷമം മാത്രമല്ലോ ആൾക്കാർക്കൊന്നും പറയാനൊക്കെ ഇണ്ടല്ലേ ഞാൻ ഏഹ് പിന്നെ ശരിയാ പോട്ടെ എന്റെ കാര്യങ്ങളൊക്കെ പറയേണ്ടി പോക്കുന്നില്ലേ ഇഷ്ടപ്പെടുന്നില്ലേ ആ എന്താ നിനക്ക് ഇഷ്ടപ്പെടാത്ത മഹാരാണീന കിട്ടണതന മഹാരാജനാണോ അങ്ങനെയാണോ ഉം കൊഴപ്പല്ലല്ലോ വേറെന്തൊക്കെ എന്റെ വർദ്ധനങ്ങളൊക്കെ ആവുന്നുണ്ട് വട്ടം വന്നതല്ലേ പിന്നെ വന്നതല്ലേ പോകുന്നുണ്ട് അങ്ങനെ വലിയ കൊഴപ്പൊന്നുമില്ല ഞാന് വൈകിട്ട് പോവേ ഹോസ്പിറ്റലിലോട്ട് പോവും പിന്നെ ഭക്ഷണൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് വരും അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട് അങ്ങനെ പോകുന്നുണ്ട് നാട്ടുകാർക്കും വീട്ടുകാർക്കും അല്ലാതെ പറയാതെ അതൊക്കെ പറഞ്ഞു കൊടുക്കണ്ട അതൊക്കെ പോട്ടെ പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ വേഗം കെട്ടിക്കോ വയസ്സൊക്കെ പോണതല്ലേ ഏ പിന്നെ നടക്കണ്ടേ ആഗ്രഹിച്ചിട്ട് മാത്രം മതി ഇല്ലല്ലോ ഏ പിന്നെ വിനു എന്താ കളിക്കുന്നേ ചായ ചായ എടുക്കട്ടെ ചായ ടീ എടുക്കട്ടെ എന്താ വേണ്ടി പറഞ്ഞാ തണുത്തോ ആള് കേട്ടായിട്ടുണ്ടെങ്കിൽ തണുത്ത വെള്ളം മതിയാണോ ഉം കൊള്ളാലോ പിന്നെ നമുക്കൊരു ബീര് കൂളിങ് ബീരുണ്ട് കഴിച്ചാലോ പോണ സ്മെല്ലോ ഏ അതൊന്നും അറിയാലോ കഴിച്ചു കഴിഞ്ഞിട്ട് എന്തെങ്കിലും പള്ളിയിൽ ഇട്ടാ മതി എന്താ ബിനോ പിന്നെ ഓരോ ബീരൊക്കെ കഴിച്ചാലോ കൂളിങ് വേണോട്ട് വേണ്ടേ എന്താ കഴിക്കുന്നത് ഇടയ്ക്ക് ഒന്ന് വെങ്ങിട്ട് വരാല്ലേ ആണ്ട് ഇവിടെ തണിച്ചല്ലേ ഏതെ വരോ ആര കഴിക്കല്ലേ കഴിക്കല്ലേ ഉം കേറി വന്നാ നോക്കാം